ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടി ഉള്ള ഒരു ദിവസം കേട്ടോ. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ എടുക്കണത്. അപ്പോൾ ഇന്ന് എല്ലാവരും വീട്ടിലുള്ളത് കൊണ്ടിട്ട് അവരെയൊക്കെ അവിടെ അവിടെ ആയിട്ടൊക്കെ കാണാൻ പറ്റും കേട്ടോ നമ്മുടെ ഇന്നത്തെ വ്ളോഗിൽ. അപ്പോൾ നമുക്ക് തുടങ്ങാം.
ക്യാമറയുടെ ഇവിടെ നോക്കണ്ടല്ലോ. ഈ മൂക്കുത്തി കണ്ട കൊള്ളാങ്കി പറയണം കേട്ടോ. അതിപ്പോൾ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് എന്തോ വട്ടെടുത്ത് വാങ്ങിപ്പിച്ചതാണ്. പക്ഷെ ഇപ്പോൾ ഇടാറില്ല ഞാനങ്ങനെ. കാരണം ഇതിവിടെ ഇരിക്കുമ്പോഴേ എന്തോ പോലെ തോന്നും. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഡാൻസ് കളിക്കും. ഒരു കൈ എപ്പോഴും ഇവിടെ നമ്മുടെ ഇവിടെ വേണം ഇങ്ങനെ. പിന്നെ ഞാൻ എപ്പോഴും ഇടുന്നത് ഒരു കുഞ്ഞു സ്റ്റോണിൻ്റെ തന്നെ കേട്ടോ, അതാണ് ഇടുന്നത്. എനിക്ക് ഈ ക്യാമറയുടെ എവിടെ നോക്കേണ്ടതെന്നൊരു സംശയമുണ്ട്, അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം കേട്ടോ. അപ്പോൾ ഇത് കൊള്ളാമെങ്കിൽ പറയണം കേട്ടോ. എന്താണ് നമുക്കിന്നൊരു day in my life എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഇത് പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ മക്കളുള്ളൊരു ദിവസം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് തുടങ്ങാം. എടാ മിക്കി, എന്താണ് ഈ കാണിച്ചേക്കണ നീ? ഈ ചപ്പട ചെരുപ്പ് കടിച്ചല്ലേ? ഏ ഇതെന്താണിത്? ഇത് കണ്ടാ ഇതേ നിങ്ങളുടെ ചെരുപ്പ് നോക്കി.
അടിപൊളി.
കൊള്ളാം. എത്ര മാതിരി ചെരുപ്പായി തരാടാ നിനക്കിട്ട് ഞാൻ. നമ്മുടെ ചെരുപ്പ് ഇനി കടിക്കോ? നീ ഇനി കടിക്കോ? കടിക്കോ നീ? ഇനി ഇനി കടിക്കോടാ നീ? അവിടെ വേണം കേട്ടോ. സാമർത്ഥ്യക്കാരൻ ആണോട്ടോ തല്ലി അടിക്കോ നീ ഇനി? ആ അടിച്ചിട്ടുണ്ടെങ്കിലല്ലേ കുരുത്തം കേട്ടോ നീ.
അങ്ങനെ അവന് രണ്ട് വഴക്കൊക്കെ പറഞ്ഞ ശേഷം നേരെ ഞാൻ അടുക്കളയിലോട്ട് വന്നിട്ട് രാവിലത്തെ ചായയൊക്കെ ഉള്ളത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മളിന്ന് കറിയും പലഹാരമൊന്നും ഉണ്ടാക്കണില്ല. കറിയും പുട്ടൊന്നും അല്ല ഉണ്ടാക്കണത്, മുട്ടപ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇന്നൊരു മധുര പലഹാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ മുട്ടപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ മൈദയാണ് എടുത്തിരിക്കുന്നത്. മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഏതെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിന്ന് മൈദയാണ് എടുത്തേക്കണത്. അപ്പോൾ ഗോതമ്പ് പൊടിനേലും ടേസ്റ്റൊക്കെ എല്ലാം കുറച്ച് എനിക്ക് തോന്നുന്നു ഗോതമ്പ് പൊടിനേലും കുറച്ചൊരു മുന്നിൽ നിൽക്കണത് മൈദയാണ് കേട്ടോ. എനിക്ക് മൈദ കൊണ്ട് ഉണ്ടാക്കണ മുട്ടപ്പത്തിരിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ചോദിക്കും മൈദ കഴിക്കാൻ പാടില്ല, എന്നാലും നമ്മൾ വല്ലപ്പോഴും അല്ലേ, ഇപ്പം നമ്മൾ പൊറോട്ട കഴിക്കണില്ലേ, നമ്മൾ പൊറോട്ട എല്ലാ ദിവസവും കഴിക്കൂലല്ലോ, വല്ലപ്പോഴൊക്കെ അല്ലേ കഴിക്കണം. അതുപോലെ തന്നെ മുട്ടപ്പത്തിരി ഞങ്ങൾ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതും കൂടുതൽ മൈദയിലേ ഉണ്ടാക്കുമെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഗോത മൈദപ്പൊടിയിലോട്ട്, ഗോതമ്പ് പൊടി എന്നാൽ വായിൽ തന്നെ, മൈദപ്പൊടിയിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചിട്ടിട്ട് നമ്മൾ ഉപ്പുനീര് തളിച്ച് നല്ലതുപോലെ കലക്കി നമ്മൾ ദോശ ചുടുന്ന പോലെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് തേങ്ങയും പഞ്ചസാരയൊക്കെ ചുരുട്ടി വെക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് തേങ്ങയുടെ അകത്തോട്ട് ഞാൻ പഞ്ചസാരയും ഏലക്കയൊക്കെ പൊടിച്ച് ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ടപ്പത്തിരി ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഏലക്ക പൊളിച്ചിട്ടപ്പോഴാണ് ഒരു കാര്യം മറ മറ പറയാനായിട്ട് ഓർമ്മ വന്നത്. ഞാനിതുപോലെ ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ ഏലക്ക ഞാൻ ചായ വെച്ചപ്പോഴത്തേക്കും അങ്ങനെ തന്നെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് പൊളിച്ചിട്ട് അങ്ങനെ തന്നെ തൊണ്ടോട് കൂടി ഇട്ടപ്പോഴത്തേക്കും കുറച്ച് ചേച്ചിമാരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ പാടില്ല, പിന്നെ അതിൽ കുറച്ച് വിഷമൊക്കെ ഉണ്ടാവും, നമ്മൾ മരുന്നൊക്കെ അടിക്കുന്നതുകൊണ്ടിട്ട് അതിൽ വിഷം വിഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ട് വിഷമാണോ എന്തോ പറഞ്ഞിട്ടാ അപ്പോൾ ഉണ്ടാവും, അതുകൊണ്ട് അങ്ങനെ തൊണ്ടോട് കൂടി ഇടാൻ പാടില്ലെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ അതേ പിന്നെ തൊണ്ട് തൊണ്ടങ്ങോട്ട് മാറ്റിയിട്ട് ആ കുരു മാത്രമാണ് അതിലിടണത്. അങ്ങനെ അതേ തേങ്ങയൊക്കെ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുട്ടപ്പത്തിരി ചുട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ ഉള്ളി തേങ്ങയൊക്കെ വെച്ച് നല്ലതുപോലെ ചുരുട്ടി മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പം നമുക്കിന്ന് മുട്ടപ്പത്തിരിയും കട്ടൻ ചായയും വേണ്ട. അപ്പോൾ നമുക്കിന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ കാരണം അപ്പന് ഞാൻ പറഞ്ഞില്ലേ ഒന്നരാടമാണ് ബോട്ട് പോണത്. അപ്പോൾ ഇന്നലെ പോയപ്പോഴത്തേക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് പോവണ്ട, നീ നാളെ പോയാൽ മതി. അപ്പോൾ മീനൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കറി വാങ്ങണ്ടേ. അങ്ങനെ ആമിയും ആലും ഒക്കെ എല്ലാവരും എഴുന്നേറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആമിക്കുട്ടീനെ പല്ലൊക്കെ തേപ്പിച്ച് ആമിക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് അങ്ങനെ എല്ലാവരുടെയും ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടി പിള്ളേരെ അവിടെ നിർത്തിയിട്ട് അപ്പനുണ്ടായിരുന്നു വീട്ടിൽ.
ആലു ആലു
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതേ തോപ്പുംപടിയിലോട്ട് പോകണേണ്ട മീൻ വാങ്ങാനായിട്ടേ. തോപ്പുംപടി പാലത്തിൻ്റെ അവിടെ പോയിട്ടാണ് നമ്മൾ വാങ്ങണത് മീൻ. അവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടും. അപ്പോൾ അവിടെ പോയി വാങ്ങാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് പച്ചക്കറിയും കൂടി വാങ്ങാനുണ്ട്. അതുകൊണ്ടിട്ടാണ് കേട്ടോ തോപ്പുംപടി വരെ പോണത്. അല്ലെങ്കിൽ നമ്മൾ ഈ ബീച്ച് റോട്ടിൽ നിന്നൊക്കെ വാങ്ങുള്ളൂ. അപ്പോൾ ഈ തോപ്പുംപടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നല്ല പച്ച മീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിടിച്ചുകൊണ്ട് വന്നിട്ട് അപ്പം തന്നെ അവിടെ ചൊരിഞ്ഞിട്ട് വിൽക്കണതാണ് കേട്ടോ. വറ്റക്കുഞ്ഞുണ്ടായിരുന്നു, പിന്നെ കുട്ടൻ കുഞ്ഞുണ്ടായിരുന്നു, പിന്നെ മഡുണ്ടായിരുന്നു, കരിമീനുണ്ടായിരുന്നു. കരിമീനൊക്കെ ഒന്നോ രണ്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇതാണ് കേട്ടോ തോപ്പുംപടി പാലത്തിന് ഇറക്കിനുള്ളത്. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് എടുത്തത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഒരു വഞ്ചി ഇറക്കിയിട്ട് പിടിക്കും മീനൊക്കെ പിടിക്കാൻ പോണതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിന്ന് വാങ്ങിയത് മുള്ളനും കുട്ടൻ കുഞ്ഞുമാണ് കേട്ടോ.
നമ്മളേ മീനൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞാനിപ്പോ കാണിച്ചില്ലേ തോപ്പുംപടിയിലാട്ടാ നമ്മള് പോയത് മീൻ വാങ്ങാനായിട്ട്. അപ്പൊ പൊടിമീനും മേടിച്ചിട്ടുണ്ട്. അയ്യോ സോറി, പൊടിമീനല്ല കേട്ടാ, മുള്ളനെ, മുള്ളൻ, മുള്ളുള്ള കുഞ്ഞിത് മുള്ളനും മേടിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടൻ കുഞ്ഞും മേടിച്ചിട്ടുണ്ട് കേട്ടാ. കുട്ടൻ ഇതേ മുള്ളൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇത് തിളപ്പിച്ച് കഴിക്കാൻ. പിള്ളേർക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോ, നമുക്ക് വലിയ ആൾക്കാർക്ക് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. നമ്മൾ കഴിച്ചാലും നോക്കി കഴിക്കണം, നല്ല മുള്ളായിരിക്കും, പൊടിയാണ് കേട്ടോ. അപ്പൊ അത് തിളപ്പിക്കാന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ പല്ലിമീനാണ് മേടിച്ചത്. പല്ലിമീനല്ല, പല്ലിമീൻ്റെ ചെറുതില്ലേ കുട്ടൻ, കുട്ടനും പിന്നെ രണ്ട് മൂന്ന് വറ്റക്കുഞ്ഞും കൂടി അതിൻ്റെ അകത്തുണ്ട്.
ഇത് നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാനേ ഇന്ന് ഷോർട്സിൽ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇരിക്കണേണ്. അപ്പം ഞാനിപ്പോൾ ഇതിൽ കാണിക്കൂല, ഷോർട്സ് ഇടാട്ടെ. ഞാൻ കുറച്ച് പച്ചക്കറി, പാവയ്ക്ക, സാമ്പാറിൻ്റെ കഷ്ണം, പടവലങ്ങ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പച്ചക്കറികളൊക്കെ മേടിച്ചിട്ടുണ്ട്. ബീട്രൂട്ട് പറഞ്ഞില്ലേ, തേങ്ങ. അപ്പോൾ ആഴ്ചയിൽ ഞാൻ എപ്പോഴും പറയാറില്ല, അങ്ങനെ മേടിച്ച് വെക്കൂട്ടോ ആഴ്ചത്തേക്ക്, ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി. അപ്പോൾ ഈ ആഴ്ചയിൽ പച്ചക്കറി കടയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ചേട്ടൻ പണിയില്ലാഞ്ഞോണ്ടിട്ട് ഞങ്ങൾ മീൻ വാങ്ങാൻ പോയില്ലേ നമ്മൾ തോപ്പുപടിയിൽ. അപ്പോൾ വരുന്ന വഴി തന്നെയാണല്ലോ കഴുത്തുമുട്ടിൽ. അപ്പോൾ അവിടെ കയറി പച്ചക്കറി വാങ്ങി പോന്നു. ഞാൻ വേറെ ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ, ഇത് തന്നെ ടൂ വീലറിനായതുകൊണ്ട് പിന്നെ ഈ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോയി, വേറെ ഒന്നും മാറാൻ നിന്നില്ല, കുളിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇനി മീൻ വെട്ടണം, കറി വെക്കണം, നമുക്കിനി ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ആദ്യം മീൻ വെട്ടട്ടെ കേട്ടോ.
എനിക്കാണെങ്കിൽ ഈ മുള്ളനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവനാണ്. തിളപ്പിച്ച് നല്ല മുളകിൽ തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ തന്നെ കഴിക്കുമ്പോഴത്തേക്കും തൊണ്ടയിലൊക്കെ കയറും, നമ്മൾ സൂ സൂക്ഷിച്ചൊക്കെ കഴിച്ചില്ലെങ്കിലേ. അപ്പോൾ അതേ എനിക്ക് പുതിയ കത്തി ചേട്ടൻ മേടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയറ് കുറച്ച് സീനായിരുന്നു. അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടി പോയി. അത് മാറാൻ പോയിട്ട് വന്ന വഴി എനിക്കൊരു കത്തി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു വലിയ കത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറുത് എനിക്കുണ്ട്, എന്നാലും വലിയ മൂർച്ചയൊന്നും ഇല്ലാത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നല്ല മൂർച്ചയുള്ള കത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് മാങ്ങ ഇട്ടിട്ടാണ് കുട്ടൻ കുഞ്ഞ് കറി വെക്കണത്. പിള്ളേർക്ക് ഞാൻ പറഞ്ഞില്ലേ മുള്ളൻ കൊടുക്കാൻ പറ്റില്ലെന്ന്. അപ്പം മുള്ളൻ തിളപ്പിക്കുകയും ചെയ്യാം, കുട്ടൻ നമുക്ക് തേങ്ങ അരച്ച് മാങ്ങയിട്ട് കറി വയ്ക്കാം. അപ്പോൾ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൽ ഒരെണ്ണം എടുത്തുള്ളൂ കേട്ടോ. ഒരെണ്ണം കുറച്ച് പഴുത്ത് പോയി. ഒരെണ്ണം നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ മാങ്ങ. പിന്നെ നമുക്ക് ബീറ്റ്റൂട്ട് പച്ചടിയും ഉണ്ടാക്കണം. അപ്പോൾ ഒരു പച്ചക്കറിയുമായി മീൻ കറിയുമായില്ല. അങ്ങനെ ദേ മുള്ളൻ കറി വയ്ക്കാനായിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ചതച്ച് അതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി മഞ്ഞൾ പൊടിയും മുളക് പൊടിയൊക്കെ മൂപ്പിച്ച് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഞാൻ വിനാഗിരിയിലാണ് കേട്ടോ മുള്ളൻ തിളപ്പിച്ചെടുക്കണത്. അപ്പോൾ അതവിടെ നിന്ന് ആവുന്ന നേരം കൊണ്ടേ ഞാനിവിടെ ദേ കലക്കി, നമ്മുടെ കലക്കിയിട്ട് നമ്മളിത് അരപ്പ് കലക്കി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ മാങ്ങയിട്ട് കുട്ടൻ കറി വെക്കാനായിട്ട് പോണത്. അപ്പോൾ ദേ അതിന് വേണ്ടി ദേ മാങ്ങ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു മാങ്ങ പഴുത്തതായിരുന്നു, അത് നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പുളിയും മധുരമൊക്കെ ഉണ്ടായിരുന്നതിന്. അപ്പോൾ ഈ പച്ച മാങ്ങയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറി കടയിൽ പോയപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ്. മറ്റേത് അവിടെ നിന്ന് വാങ്ങിയതാണ്, പക്ഷേ അത് കുറച്ച് ദിവസം ഇരുന്നപ്പോഴേ അതൊന്ന് പഴുത്തു പോയി. അങ്ങനെ ഒരു മാങ്ങയെ ഞാൻ ഇട്ടുള്ളൂ, പക്ഷേ നല്ല പുളി ഉണ്ടായിരുന്നു, ആവശ്യത്തിന് പുളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കലക്കി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ആ നേരം കൊണ്ട് നമ്മുടെ ഉള്ളി എനിക്കിവിടെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് മഞ്ഞൾ പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് മൂപ്പിച്ച് മൂപ്പിച്ച ശേഷം നമുക്കിത് അതിലോട്ട് വിനാഗിരിയും വെള്ളം ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് അത് തിളക്കുമ്പോഴത്തേക്കും മീനിട്ട് കൊടുക്കാം. അപ്പോൾ അധികം ചാറ് വയ്ക്കാണ്ടാണ് കേട്ടോ മുള്ളൻ വറ്റിച്ചെടുക്കണത്. അപ്പോൾ ദേ ചട്ടിയിൽ ഞാൻ അരപ്പ് കലക്കി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതും ആയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും അവിടെ നിന്ന് ആവട്ടെ. അപ്പോൾ അതേ നമ്മുടെ മുള്ളൻ തിളപ്പിക്കാനുള്ള ചാറ് ഇവിടെ തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലോട്ട് മീനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരപ്പ് കലക്കി വയ്ക്കുക, അരപ്പ് കലക്കി നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുന്ന സമയത്ത് ഞാൻ മീനും കൂടി ഒപ്പം ഇടും കേട്ടോ. പിന്നെ കുട്ടനായത് കൊണ്ടിട്ടാണ് ഞാൻ അരപ്പൊന്ന് തിളക്കട്ടെ എന്ന് കരുതിയത്. എന്നിട്ടാണ് ഞാൻ അതിലോട്ട് മീനിട്ട് കൊടുത്തത്. അപ്പോഴത്തേക്കും ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാനുള്ള ബീട്രൂട്ടൊക്കെ ഞാനിവിടെ തൊണ്ടൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പച്ചടിയുടെ ഞാൻ കാണിക്കണില്ല, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ ഷോർട്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ അവിടെ അരപ്പ് തിളച്ച് വന്നപ്പോഴത്തേക്ക് ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ ദേ കുട്ടനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോയി മീൻ. ഇത് കൂടുതലും തിളപ്പിക്കുന്നതാണ് ടേസ്റ്റ്. ഞാൻ പിന്നെ മുള്ളൻ തിളപ്പിക്കുന്നത് കൊണ്ടിട്ടാണ് ഇത് തേങ്ങ അരച്ച് വെക്കണത് കേട്ടോ. കുട്ടനൊക്കെ തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ചൂടോടെ കഴിക്കണം, അതാണ് എപ്പോഴും ടേസ്റ്റ്. അപ്പം നമ്മുടെ കറികൾ ഇവിടെ രണ്ടും ഏകദേശം റെഡിയാകുന്നുണ്ട്. അപ്പം ഇന്ന് അപ്പം പണിക്ക് പോകുമ്പോഴത്തേക്കും എനിക്കും ഇന്നത്തൊക്കെ കറിയാവും, പിറ്റേ ദിവസത്തേക്കും കൂടിയുള്ള കറിയാവും കേട്ടോ. അപ്പം അതുകൊണ്ടിട്ടാണ് രണ്ട് കറിയും ഒപ്പം വെച്ചത്. അങ്ങനെ ആമിക്കുട്ടിക്കൊക്കെ എല്ലാവർക്കും ചോറൊക്കെ കൊടുത്തിട്ട് ഞാൻ
ഞാൻ ചോറ് കഴിക്കണ അത്രേ ഉള്ളൂ.
കറി എന്താണ്?
മീനും ബീട്രൂട്ടും.
എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത ശേഷം ഞാൻ നേരെ വന്ന് അടുക്കളയിൽ വന്ന് പാത്രമൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് അവരൊക്കെ ഭക്ഷണം കഴിച്ചതിൻ്റെതും പിന്നെ നമ്മൾ കറിയൊക്കെ വെച്ചതിനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി അങ്ങോട്ട് വെച്ചിട്ട കൈയോടെ. ഇവരൊക്കെ എല്ലാവരും വീട്ടിലുള്ളപ്പോഴേ നമ്മുടെ പണി ചൊവ്വേ നേരം നടക്കൂല, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പാത്രമെല്ലാം തേച്ച് കഴുകിയ ശേഷം ഞാൻ പിന്നെ നേരെ കുളിക്കാനായിട്ട് പോയിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഇട്ട് കുളിച്ച് വന്ന് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊന്ന് ഉറങ്ങാൻ കിടന്നിട്ട് ആമി കിടത്തണില്ല. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം ഞാനും ആമിയും കൂടി വന്ന് വാതിക്കെ വന്നിരുന്നിട്ടാ. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് നമുക്കിന്ന് ഫോർട്ട് കൊച്ചി പോവാന്ന്. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ട്. ഞങ്ങൾ മഴ ശരിക്കും പറഞ്ഞാൽ മഴ തുടങ്ങിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് ആ ഭാഗത്തായിട്ടേ പോയിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ തോന്നുമ്പോഴൊക്കെ പോകാറുണ്ട് കേട്ടോ. പെട്ടെന്ന് പോകാമെന്ന് പറയുമ്പോൾ മുട്ടത്തങ്ങാട് ചിലപ്പോൾ ആവേശത്തിൽ തന്നെ പോകും. രാത്രി ആയതുകൊണ്ട് അടുത്തല്ലേ, രാത്രി ആയതുകൊണ്ടൊക്കെ അങ്ങനെ അപ്പം പോവാറുണ്ട്. രാത്രി എന്നില്ല പകലെന്നില്ല കേട്ടോ, അങ്ങനെയൊക്കെ എപ്പോഴും പോവാറുണ്ട്. അങ്ങനെ വാതിക്കെ മാറി ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ അപ്പൻ ചായക്കടയിൽ പോയിട്ടുണ്ടായിരുന്നു. സോറി, ചായക്കടയിലല്ല കേട്ടോ, ബേക്കറി പോയിട്ടുണ്ടായിരുന്നു ചായ കുടിക്കാനുള്ള എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ആരെങ്കിലുമൊക്കെ വീട്ടിലുള്ള നേരത്തെ എനിക്കൊന്നും അങ്ങനെ ഉണ്ടാക്കേണ്ടി വരാറില്ല കേട്ടോ. ആരും ഇല്ലാത്ത നേരത്താണ് എനിക്ക് പലഹാരമൊക്കെ ഉണ്ടാക്കേണ്ടി വന്നത്. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്നപ്പോഴത്തേക്കും അപ്പം വന്ന് പാലും കൊണ്ടുവന്ന് പിന്നെ കേക്കാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അങ്ങനെ അതും കൊണ്ട് ഞാൻ നേരെ അകത്തോട്ട് പോയി ചായക്കൊക്കെ വെച്ചിട്ടാ.
ചായ വെച്ചുകൊണ്ടുവന്ന് അപ്പനതേ ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്ന് കൊടുത്ത്. അപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചി പോകാനായിട്ട് ഇനി ആല് വരണം.
നമ്മളെ ഫോർട്ട് കൊച്ചി പോണേനായിട്ട് എൻ്റെ പിള്ളേർക്ക് ക്ലാസ്സിലല്ല, കുറേ ദിവസം അങ്ങോട്ട് പോയിട്ടല്ലെങ്കിൽ ആഴ്ചയിൽ ഞായറാഴ്ച ദിവസം അവിടെ പോയിരിക്കണാണ്. ഇപ്പൊ കുറേ നാളായി പോയിട്ട്, എനിക്കൊന്നും മഴ തുടങ്ങിയിട്ട് പോയിട്ടില്ല. അപ്പോൾ ആല് ട്യൂഷന് പോയിക്കണേണ്ടാ. ആല് വന്നു കഴിയുമ്പോഴത്തേക്കും പോകാമെന്ന് കരുതിയിട്ടാണ്. ആല് വരുമ്പോൾ ആറര മണിക്ക്. ഞങ്ങളങ്ങനെ നോട്ടമൊന്നുമില്ല കേട്ടോ, സന്ധ്യക്കൊക്കെ പോയിരിക്കാറുണ്ട്, തോന്നുന്ന സമയത്തൊക്കെ പോകും. അപ്പോൾ നമ്മൾ ചായ കുടിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇപ്പം തന്നെ നാലര അഞ്ച് മണിയാകാറായി. നാല് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരും. പിന്നെ എനിക്കിനി ചോറും കറിയൊക്കെ ഒന്നും വെക്കണ്ട, നമ്മൾ ഉച്ചക്ക് വെച്ച മീൻകറിയും ചോറൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് ഫോട്ടോസൊക്കെ കാണിച്ചു തരാട്ടാ. ഇരുട്ടാണെങ്കിൽ ഒന്നും കാണിക്കാൻ പറ്റില്ല, എന്നാലും പോകുമ്പോൾ കാണാം നമുക്ക്.
ആല് വന്നപ്പോൾ ഈ നേരം കേട്ടോ, ഒരു നേരം സന്ധ്യ. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ കാണിച്ചൊക്കെ തരാമെന്ന്. എനിക്ക് തോന്നണില്ല ഒന്നും കാണിക്കാൻ പറ്റുമെന്ന്, ഈ ഇരുട്ടത്ത് എങ്ങനെ കാണിക്കാനാണല്ലേ. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ ഒരുത്തൻ തുടങ്ങി ഇവിടെ കിടന്ന് അക്രമം, ഞങ്ങളുടെ കൂടെ വരാനായിട്ട് ഗേറ്റ് പൂട്ടണ കണ്ടപ്പോഴേ. അങ്ങനെ അപ്പം പിടിച്ചേക്കണേണ്ട, അല്ലെങ്കിൽ അവൻ ഓടിക്കളയും, ഞങ്ങളുടെ പുറകെ തന്നെ ഓടും. അതുകൊണ്ടിട്ട് അവനെ പിടിച്ചേക്കണേണ്. അങ്ങനെ ഞങ്ങൾ പോയിട്ടാ. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തി.
ആമി
അപ്പോൾ അവിടെ നിന്നിട്ട് ആമിക്ക് ഞാൻ പറഞ്ഞില്ല, ആമിക്ക് കുറച്ച് വയ്യായ്കയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടിട്ടേ ആമിക്ക് കണ്ണും മുഴുവൻ ഐസ്ക്രീം കടയിലോട്ടാണ് പോണത്. പക്ഷേ ഐസ്ക്രീം ഞങ്ങൾ വാങ്ങി കൊടുത്തില്ല കേട്ടോ. കാരണം പനിയും ചെറിയ ജലദോഷവും ചുമയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടിട്ടേ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കൂടും. അതുകൊണ്ട് ഐസ്ക്രീം ഒന്നും വാങ്ങിക്കൊടുത്തില്ല. പിന്നെ അവിടെ നിന്ന് കുറേ നേരമായിട്ട് കപ്പലണ്ടിയൊക്കെ വേണം കപ്പലണ്ടി വേണമെന്ന് പറഞ്ഞപ്പോൾ കപ്പലണ്ടി വാങ്ങിക്കൊടുത്തു. കപ്പലണ്ടീനെ കുഴപ്പമില്ലല്ലോ. പിന്നെ കുറേ വറുത്ത സാധനങ്ങളൊക്കെ ആൾ കാണിച്ചു തന്നു. പക്ഷെ ഒന്നും വാങ്ങിക്കൊടുത്തില്ല കേട്ടോ. വയ്യാത്തത് കൊണ്ടിട്ടാണ്. അല്ലെങ്കിൽ നമ്മളിവിടെ നിന്ന് ഒരു രണ്ട് ഐസ്ക്രീമെങ്കിലും കഴിച്ചിട്ടാണ് എപ്പോഴും പോകാറുള്ളത്. ആമിക്കൊട്ടും വയ്യാത്തത് കൊണ്ടിട്ട്. അപ്പം നമ്മൾ കഴിക്കണമെങ്കിൽ പിന്നെ ആമിക്കും വേണമെന്ന് പറയുന്നുണ്ട്. ആർക്കും വാങ്ങി തന്നില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കടപ്പുറം കാറ്റൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകാൻ നിന്നിട്ടാ. പോകാൻ നേരത്തെ ആയപ്പോഴത്തേക്ക് വേണ്ട കപ്പലണ്ടി വാങ്ങിക്കൊടുത്തത്. കാരണം നമ്മൾ അവിടെ നിന്ന് കുറേ നീങ്ങിയിട്ടാണ് ഇരുന്നത്, അപ്പുറത്ത് ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഈ കല്ലിൻ്റെ അരികത്ത് വന്നിട്ടാണ് ഇരുന്നത്. അപ്പോൾ കപ്പലണ്ടിയൊക്കെ അപ്പുറത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് അവിടെ പോയി വാങ്ങണമായിരുന്നു. അങ്ങനെ കപ്പലണ്ടി വാങ്ങാനായിട്ടുള്ള ഓട്ടമാണ് കേട്ടോ ആമി. അങ്ങനെ വാങ്ങിക്കൊണ്ട് വന്ന് അവിടെ നിന്ന് കഴിച്ചിട്ട് ഞങ്ങൾ അപ്പം തന്നെ പിന്നെ അവിടെ നിന്ന് തിരിച്ച് നേരെ.
നമ്മൾ പോവാൻ പോണേട്ടാ. സമയം കുറെ വൈകിപ്പോയി. ആള് വന്നപ്പോഴത്തേക്കും ആറ് മണിയൊക്കെ ആയി. ആറല്ലേ ആളെ ആറര മണിയായി. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും കുറെ വൈകി. അപ്പൊ നിങ്ങക്ക് എനിക്കൊന്നും കാണിച്ചു തരാനായിട്ടൊന്നും പറ്റിയില്ല. അപ്പൊ നമ്മുടെ vlog ഇവിടെ തീരണേ എന്നിട്ടാ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റ പറ, ടാറ്റ പറ ആമി, ബൈ പറ.
Bye bye.